എല്ലാവർക്കും ഈസി കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി തോരനാണ്. അതിന് വേണ്ടിയിട്ട് പാളാന്തോടൻ വാഴയുടെ പിണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് റൗണ്ടായിട്ട് അരിയേണ്ടത്. നമ്മുടെ കയ്യിൽ എണ്ണ പുരട്ടണം, കറയാകും. ഓരോ പ്രാവശ്യം റൗണ്ടായിട്ട് ഇങ്ങനെ നമ്മൾ അരിയുമ്പോഴും അതിൽ നിന്ന് ഇതാ നാര് വരും. ആ നാരെടുത്ത് മാറ്റണം. അതിനുശേഷം ഈ റൗണ്ട് നമുക്ക് തോരൻ അരിയുന്ന പോലെ ഇതുപോലെ സ്ക്വയർ, ചെറിയ സ്ക്വയറായിട്ട് അരിയാം. തേങ്ങ എടുത്തിരിക്കുന്നത് തേങ്ങായും ചതയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് തേങ്ങായും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും, ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ നമ്മുടെ എരിവനുസരിച്ച്. പിന്നെ ഇച്ചിരി ജീരകവും ഒരു കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കരിവേപ്പിലയും ചതച്ചതിന് ശേഷം കടുവറക്കുക. സാധാ പോലെ നമ്മൾ കടുവറുത്തതിന് ശേഷം ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് ഇതിലോട്ടിട്ടിട്ട് അതിന്റെ പച്ചമണം കളയണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതുകൂടി ഇടാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിലോട്ട് ശകലം വെള്ളം, ഞാനൊരു 1.5 സ്പൂൺ വെള്ളത്തോളം ഒഴിക്കുന്നുണ്ട്. വാഴപ്പിണ്ടിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. എന്നിട്ട് അടച്ച് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഒരു 5-10 മിനിറ്റ് കൊണ്ടിത് വെന്ത് കിട്ടും. ദാ ഇവിടെ നമുക്ക് പിണ്ടിത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചെറുപയറിട്ടും നമുക്കിത് വേവിക്കാവുന്നതാണ്. അത്രയേ ഉള്ളൂ. Bye, thank you.